ശിശിരം ഭാഗം രണ്ട്. രചന അവതരണം മിത്രവിന്ദ. മൊത്തത്തിൽ നൂറ്റി അൻപതോളം കുട്ടികളുള്ള ഒരു കോച്ചിങ് സെൻ്ററാണത്. ഓരോ ക്ലാസ്സിനെയും ഡിവൈഡ് ചെയ്ത് നാലായി തിരിച്ചിരിക്കുന്നു. ആകെ മൊത്തത്തിൽ മൂന്ന് റൂമാണുള്ളത്. കുട്ടികൾക്കിരിക്കുവാനായി രണ്ടെണ്ണമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മറ്റേതൊരു ചെറിയ റൂമായതുകൊണ്ട് പഠിപ്പിക്കുന്ന അധ്യാപകരൊക്കെ റെസ്റ്റ് എടുക്കുന്നത് അവിടെയാണ്. ആദ്യത്തെ ബാച്ച് പത്ത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ അമ്പത് കുട്ടികളാണ് ആ ക്ലാസ്സിലുള്ളത്. ബാക്കി വരുന്നവരിൽ അറുപത് പേര് ഒരു മണി മുതൽ മൂന്ന് മുപ്പത് വരെ. പിന്നെ നാല് മുതൽ അഞ്ച് വരെ പത്താം ക്ലാസ് കുട്ടികൾക്ക് ട്യൂഷനുമുണ്ട്. രാവിലെ കയറിക്കഴിഞ്ഞാൽ അഞ്ച് മണി കഴിയും അമ്മു ട്യൂഷൻ സെൻറ്ററിൽ നിന്നും ഇറങ്ങുമ്പോൾ. പന്തിരായിരം രൂപ ഒരു മാസത്തെ അവളുടെ ശമ്പളം. ഞായറാഴ്ച ഒഴികെ എന്നും അവൾക്ക് പോകണം താനും. ട്യൂഷൻ സെൻറ്ററിൽ എത്തിയപ്പോൾ ആകെ വിയർത്ത് കുളിച്ചാണ് അമ്മു കയറി വന്നത്. കവലയിൽ ഓട്ടോ ഓടിക്കുന്ന രൂപേഷില്ലേടി, അവന് നിന്നെ ഇഷ്ടാണെന്ന് ഒപ്പം പഠിച്ചിരുന്ന മേഘ വന്നിട്ട് അമ്മുവിനോട് ശബ്ദം താഴ്ത്തി പറഞ്ഞു. പെട്ടെന്ന് അമ്മു അവളെ ഒന്ന് കനപ്പിച്ചു നോക്കി. ആ വെള്ളം അങ്ങോട്ട് വാങ്ങി വെക്കാൻ അവനോട് പോയി പറയടി. ഇനി മേലിൽ നീ ദൂതുമായിട്ട് വന്നു പോയേക്കരുത്, കേട്ടല്ലോ? കൂട്ടുകാരിയെ കണ്ണുരുട്ടി പേടിപ്പിച്ച ശേഷം അമ്മു റൂമിലേക്ക് കയറിപ്പോയി. മേഘയും അമ്മുവും ഡിഗ്രി മുതൽക്ക് ഒരുമിച്ചായിരുന്നു. ഇപ്പോൾ ഇവിടെ പി എസ് സി സെൻറ്ററിൽ വരാൻ തുടങ്ങിയിട്ട് ഒരു മാസമായതേ ഉള്ളൂ. രൂപേഷ് മേഘയുടെ വീടിൻ്റെ അടുത്താണ് താമസം. അമ്മുവിനെ അവന് പണ്ട് മുതൽക്കേ ഇഷ്ടമായിരുന്നു. പക്ഷെ കിച്ചനെയും അതിനേക്കാൾ ഉപരി യദുവിനെയും പേടിയുള്ളതുകൊണ്ട് അമ്മു എല്ലാം ഉള്ളിലൊതുക്കി നടക്കുകയാണ്. ഇപ്പൊ പറ്റിയ ഒരവസരം വന്നപ്പോൾ അവൻ തൻ്റെ മനസ്സ് തുറന്നു കാട്ടിയതാണ്. എന്നാൽ അമ്മു ആ ടൈപ്പ് ഒരു പെൺകുട്ടിയൊന്നുമല്ല. വീട്ടിൽ ഭയങ്കര ഒച്ചയും ബഹളവും ഒക്കെ ആണെങ്കിലും നാലാളുടെ മുന്നിൽ ചെന്നാൽ അവൾ വളരെ ഡീസൻ്റാണ്. കോച്ചിങ് സെൻറ്ററിൽ എല്ലാവർക്കും അമ്മുവിനെ വലിയ കാര്യമാണ്. അവളേക്കാൾ പ്രായമേറിയ ഒരുപാട് പേര് പഠിക്കാൻ വരുന്നുണ്ട് ആ സ്ഥാപനത്തിൽ. എല്ലാവരും അവളെ വൃന്ദ ടീച്ചർ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ കൃത്യം പത്ത് മണിക്ക് തന്നെ അന്നത്തെ ക്ലാസ്സും ആരംഭിച്ചു. അതിനുശേഷം വൈകുന്നേരം അഞ്ചു മണിവരെ അമ്മ ഭയങ്കര ബിസിയായിരുന്നു. തിരികെ വീട്ടിലെത്തിയ ശേഷം വേഷം പോലും മാറാതെ നിലത്ത് കുറേ സമയം കിടക്കും. വായലച്ച് മടക്കുക എൻ്റെ കുഞ്ഞ്. എത്രയെത്ര പരീക്ഷ എഴുതി, ഇനി എന്നാണോ നിനക്കൊരു ജോലി കിട്ടുന്നത്? അന്നും വൈകുന്നേരം അമ്മു നിലത്ത് കിടക്കുവാണ്.
സതിയമ്മയാണെങ്കിൽ അവളുടെ അടുത്ത് ഒരു കസേരയിലിരുന്ന് പദം പെറുക്കുന്നുണ്ട്. അമ്മ ഒന്നും മിണ്ടാതെ അങ്ങനെ കിടന്നു. ശരി അമ്മ പറഞ്ഞ് എത്രയെത്ര ടെസ്റ്റ് എഴുതി, എന്നിട്ടും ഇതേവരെയായിട്ടും ഭാഗ്യദേവത തന്നെ കടാക്ഷിക്കുന്നില്ല. യദുവേട്ടനാണെങ്കിൽ രണ്ടാമത് എഴുതിയ പരീക്ഷയ്ക്ക് ജോലി കിട്ടി. കിച്ചേട്ടൻ പിന്നെ കുറച്ചു തവണ കോച്ചിങ് സെന്ററിൽ പൊക്കെ പോയിരുന്നു. എല്ലാരേക്കാൾ നന്നായിട്ട് താനാണ് പഠിച്ചു വന്നത്. എന്നിട്ടൊടുക്കം അപ്പച്ചി. പുറത്തുനിന്ന് ഒരു വിളിയൊച്ച കേട്ടതും അമ്മു ചാടി എഴുന്നേറ്റു. നിലത്ത് ചുരുണ്ടു കൂടിക്കിടന്ന ഷോളെടുത്ത് മുഖമുയർത്തിയതും യദുവേട്ടൻ മുന്നില്. പെട്ടെന്ന് ഷോളെടുത്ത് മാറിലേക്ക് വിടർത്തിയിട്ടുകൊണ്ട് അവന് കയറാൻ വേണ്ടി അവൾ ഒതുങ്ങി നിന്നു. അപ്പച്ചിയില്ല ഇവിടെ? ഇല്ല, ദുബായ് വരെ പോയതാ. എന്തേ, മോനും പോണോ? പിറുപിറുത്തുകൊണ്ട് അമ്മു അകത്തേക്ക് നടന്നു. അമ്മേ, ദേ ആരോ വിളിക്കുന്നു, ഒന്നിങ്ങോട്ട് വന്നേ. ആരാ മോളെ വന്നേ? ആ, വന്നു നോക്ക്, എനിക്കാളെ പിടികിട്ടിയില്ല. അവൾ അടുക്കളയിലേക്ക് വന്നപ്പോൾ ചെണ്ടമുറിയൻ കപ്പയെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് ഇടുകയാണ് അമ്മ. ആവി പൊന്തുന്ന കപ്പയെടുത്ത് മേശയുടെ മുകളിൽ വെച്ച് സതി ഉമ്മറത്തേക്ക് ചെന്നു. അപ്പോഴാണ് യദുവിനെ കാണുന്നത്. ആ, മോനായിരുന്നോ? എന്നിട്ടാണോ അവൾ പറഞ്ഞത് ആളെ അറിയില്ലെന്ന്? ഇങ്ങനൊരു സാധനം. ഡി അമ്മു, ആ കപ്പ ഇങ്ങോട്ട് എടുത്തേ. ഉണക്കസ്രാവ് ചതച്ചു വെച്ചിട്ടുണ്ട് ആ ചെരുവത്തിൻ്റെ അടിയിൽ. സതിയമ്മ വിളിച്ചു പറഞ്ഞതും കുറച്ചു കഴിഞ്ഞ് അമ്മു കപ്പയും മീൻ ചതച്ചതുമൊക്കെയായിട്ട് ഇറങ്ങി വന്നു. അരഭിത്തിയിൽ ഇരുന്നു കൊണ്ട് അരഭിത്തിയിൽ അത് കൊണ്ടുവച്ചിട്ട് കാപ്പി വേണോന്ന് മുറ്റത്തേക്ക് നോക്കി ചോദിച്ചു. യദു ഒന്നും പറയാതിരുന്നപ്പോൾ ഓരോ ഗ്ലാസ് എടുത്തോളാൻ സതി അവളോട് പറഞ്ഞു. ഏലക്കായും ജീരകവും ഒക്കെ ചേർത്ത കാപ്പിപ്പൊടിയിട്ട് തിളപ്പിച്ച കാപ്പിയും ഇരുവർക്കും കൊണ്ടുപോയി കൊടുത്ത ശേഷം അവൾ പതിയെ മുറ്റത്തേക്കിറങ്ങി. അതിരിൽ നിന്ന ചെമ്പരത്തിയില കുറച്ച് പൊട്ടിച്ചെടുത്തു. മുടി മുഴുവൻ കൊഴിഞ്ഞു തീർന്നു. നേരെ കുറച്ച് എണ്ണ പോലും വെക്കില്ലല്ലോ, കണ്ടില്ലേ കോഴിവാല പോലെയായി. അവളെ നോക്കിക്കൊണ്ട് സതി പറഞ്ഞതും യദു ഒന്ന് മുഖം തിരിച്ചു നോക്കി. താളിയൊക്കെ ഉണ്ടാക്കി പതപ്പിച്ചു കുളിച്ച് ഇനി എപ്പോ വരാനാ പെണ്ണെ? ആ മിക്സിയിലെങ്ങാനും എടുത്തരയ്ക്ക്. അതൊന്നും ശരിയാവില്ലമ്മേ, ഇപ്പൊ ആറുമണിയാവുന്നേ ഉള്ളൂ, ഞാൻ പെട്ടെന്ന് വരാം. അമ്മായി കൂട്ടിരുന്നോളും.
അഴിഞ്ഞു വീണ മുടി നിറയെ കാച്ചെണ്ണ തേച്ചു പിടിപ്പിച്ചുകൊണ്ട് അമ്മു വേഗത്തിൽ കുളത്തിൻ്റെ അരികിലേക്ക് പോയി. എന്നാൽ അവളെ കണ്ടതും കിച്ചൻ എതിർത്തു. ഇപ്പൊ ഇനി കുളിക്കാനും നനയ്ക്കാനും ഒന്നും ഇറങ്ങാൻ നിൽക്കണ്ട, നീ ആ വാഷ്റൂമിലെങ്ങാനും പോയി കയറുവച്ചേ. ഈ അസമയത്താണോ കുളത്തിലേക്ക് ഇറങ്ങുന്നത്? ഓ, വാഷ്റൂമിൽ കുളിക്കാനാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ കയറിയാൽ പോരെ. കിച്ചേട്ടനൊന്ന് പോയി, എനിക്ക് കുളിക്കണം. പറഞ്ഞുകൊണ്ട് അവൾ മുന്നോട്ട് നടക്കാനാഞ്ഞതും കിച്ചൻ അവളുടെ കാതിൽ പിടിച്ച് കിഴക്കി വിട്ടു. യോ, എനിക്ക് വേദനിക്കുന്നു കിച്ചേട്ടാ, വിട്ടേ അങ്ങട്. അമ്മു കിടന്ന് അലറിക്കൂവി. അമ്മായി ഓടി വന്നേ, അമ്മായിയുടെ മോൻ ഒട്ടും ശരിയല്ല. അവൾ ഉറക്കെ പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ അമ്മായിയും വന്ന് അവളെ വഴക്കു പറഞ്ഞു. ഒടുവിൽ കുളത്തിലേക്ക് ഇനി പോകണ്ടെന്ന് തീരുമാനിച്ച് അമ്മു തിരിച്ച് വീട്ടിലേക്ക് പോയി. കിച്ചനും അമ്മയും കുറേ പറഞ്ഞതാണ് അവളോട് ഇവിടെ കുളിച്ചിട്ട് പോവാൻ. പക്ഷെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ പെണ്ണൊരൊറ്റ പോക്കായിരുന്നു. ഉമ്മറത്തിരിക്കുന്ന യദുവിനും അമ്മയെയും മൈൻഡ് പോലും ചെയ്യാതെ നേരെ ചെന്ന് കുളിമുറിയിൽ കയറി ഡോറ് വലിച്ചടച്ചു. തകരയാണ് കേട്ടോ, പറിച്ചു കളഞ്ഞേക്കരുത്, സതി പതിയെ അവളോട് പറഞ്ഞു. അവർ വഴക്കു പറഞ്ഞു കാണും, അതാ പോയാലും വേഗത്തിൽ തിരിച്ചു വന്നേ. യദുവിനെ നോക്കി ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് സതി കഴിച്ച പാത്രവും എടുത്ത് അടുക്കളയിലേക്ക് പോയി. അപ്പച്ചി, ഞാൻ ഇറങ്ങുവാ കേട്ടോ, ചെന്നിട്ട് വായനശാല വരെ ഒന്ന് പോണം, ഉറക്കെ പറഞ്ഞുകൊണ്ട് അവൻ മുറ്റത്തേക്കിറങ്ങി. അമ്മു കുളി കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ ഏതോ യാത്ര പറഞ്ഞു പോയിരുന്നു. വിളക്ക് കൊളുത്തലും നാമം ജപിക്കലും ഒക്കെ കഴിഞ്ഞ് അമ്മുവും അമ്മയും കൂടി കുറച്ച് സമയമിരുന്ന് കഥകളൊക്കെ പറയും. അമ്മയുടെ മടിയിൽ തല വെച്ച് കുറേ നേരം പെണ്ണങ്ങനെ കിടക്കും. സതിയാണെങ്കിൽ നല്ല അസലായിട്ട് അവളുടെ മുടി മസാജ് ചെയ്യുമ്പോൾ എല്ലാം മറന്ന് അത് ആസ്വദിക്കാറുണ്ട് അമ്മു. എൻ്റെ കുഞ്ഞിന് നല്ലൊരു ജീവിതം കിട്ടണേ എൻ്റെ കാവിലമ്മേ. അമ്മയുടെ പെട്ടെന്നുള്ള പറച്ചിൽ കേട്ടതും അമ്മ മടിയിൽ നിന്ന് എഴുന്നേറ്റ് മുഖമുയർത്തി നോക്കി. എന്താ അമ്മേ പെട്ടെന്ന് ഇങ്ങനൊരു പറച്ചില്? നിന്റെ കൂടെ പഠിച്ച ശാരിയുടെ കല്യാണമാണെന്ന് നാളെ കഴിഞ്ഞ്. ആര് പറഞ്ഞു? ഏതുക്കുട്ടൻ. അവൻ്റെ ഒരു കൂട്ടുകാരനാ കല്യാണം കഴിക്കുന്നത്. അതിന് നമുക്കെന്താ? ഒരേ പ്രായമല്ലേ മോളെ നീയും ആ കുട്ടിയുമൊക്കെ. ഓരോ ദിവസം ചെല്ലും തോറും എനിക്കാദിയാ. കൊള്ളാവുന്ന ഏതെങ്കിലും ഒരുത്തൻ്റെ കയ്യിൽ നിന്നെ പിടിച്ചേൽപ്പിക്കണമെന്ന് മാത്രമേ എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ.
ഞാനിങ്ങനെ സമാധാനത്തോടെ സന്തോഷത്തോടെ കഴിയുന്നത് കണ്ടിട്ട് അമ്മയ്ക്ക് കുശുമ്പ് കുറച്ചൊന്നും അല്ലല്ലോ. ഒന്ന് പോയമ്മോ, ഗൗരവത്തിൽ എന്തെങ്കിലും പറയുമ്പോൾ നിന്റെ ഒരു അവിഞ്ഞ വർത്താനം. അമ്മേ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞതല്ലേ ഉള്ളൂ. മൂന്നാല് വർഷം കൂടി കഴിയട്ടെ, എന്നിട്ട് ഏതെങ്കിലും കോന്തം വരുമോ എന്ന് നോക്കാം. മൂന്നാല് വർഷമോ? നിനക്കെന്താ തലയ്ക്ക് സുഖമില്ലേ അമ്മൂട്ട? എൻ്റെ അമ്മേ, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സായ ശേഷമാ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്ന പോലും. ഇതൊക്കെ നിന്നോട് ആരാ പറഞ്ഞേ? ഓരോരോ കണ്ടുപിടുത്തങ്ങളേ. ഒരു ഗവൺമെൻറ് ജോലി കിട്ടുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ, അതിന് ശേഷം മതി കല്യാണവും കച്ചേരിയൊക്കെ. അതൊക്കെ ഇനി എപ്പോഴാ മോളെ? മാലയോഗമെന്ന് പറയുന്നതേ അതിൻ്റേതായ സമയത്ത് നടക്കണം എന്നാ ചൊല്ല്. ജോലിക്കാരും അങ്ങനൊക്കെ തന്നെയമ്മേ, കിട്ടേണ്ട സമയത്ത് കിട്ടിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. എന്തായാലും നാളെ ബ്രോക്കർ മോഹനോടൊന്ന് പറയണം, നല്ല പയ്യന്മാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് പോട്ടെ. സതിയാണെങ്കിൽ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച പോലെയായിരുന്നു പിന്നീട് സംസാരിച്ചത്. വിവാഹക്കാര്യം കേട്ടതും അമ്മുവിന് ദേഷ്യമായി. അവൾ കൂടുതലൊന്നും സംസാരിക്കാതെ കൊണ്ട് അമ്മയുടെ അരികിൽ നിന്നും എഴുന്നേറ്റ് പോകുകയും ചെയ്തു. കഞ്ഞിയും പയറും പപ്പടവും ഒക്കെയായിരുന്നു രാത്രിയിൽ അവർക്ക് കഴിക്കാൻ വേണ്ടി സതി ഉണ്ടാക്കിയത്. കുറച്ചു കഴിഞ്ഞ് അമ്മ വെറുതെ ഇളംതിണ്ണയിൽ ഇറങ്ങിയിരുന്നു. ചെറിയ തണുത്ത കാറ്റ് വയലിൽ നിന്നും വീശുന്നുണ്ട്. അകലെ എവിടെയോ മഴ പെയ്യുന്നു. അതാകും തണുപ്പെന്ന് അവൾ ഓർത്തു. അകലെ ചെമ്മൺ പാതയിലൂടെ യദുവിൻ്റെ ബുള്ളറ്റ് വരുന്നത് അവൾ കണ്ടു. ഒരു ശാരി അവക്കടെ വിശേഷം പറഞ്ഞുകൊണ്ടാ എൻ്റെ അമ്മ ഇത്രയും സങ്കടപ്പെട്ടത്. ഇങ്ങനെ എൻ്റെ കയ്യിലെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ. അമ്മു തന്നെത്താനെ പറഞ്ഞുകൊണ്ട് പല്ല് ഞെരിച്ചു. അടുത്ത ദിവസം കാലത്തെയും പതിവ് പോലെ അമ്മു അമ്മാവിൻ്റെ വീട്ടിലേക്ക് പോയി. കിച്ചൻ ഉമ്മറത്തിരുന്ന് പേപ്പർ വായിക്കുന്നുണ്ട്. Hello mister Kichus, good morning. അവളുടെ ശബ്ദം കേട്ടതും കിച്ചു മുഖമുയർത്തി ഒന്ന് നോക്കി. Good morning. ഇന്ന് നേരത്തെയാണല്ലോ അമ്മൂട്ടി, എന്തു പറ്റി? ഓ, നേരത്തെ വന്നാൽ അതും കുറ്റമാണോ? അവനെ നോക്കി പെണ്ണൊന്ന് കണ്ണുരുട്ടി. അമ്മായി ഇവിടെ കണ്ടില്ലല്ലോ കിച്ചേട്ടാ. അകത്ത് കാണും, നീ ചെല്ല്. കിച്ചൻ വീണ്ടും ന്യൂസ് പേപ്പറിൽ കണ്ണുനട്ടിരുന്നു. അമ്മായി, ഉറക്കം വിളിച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് ചെന്നു. ഇവിടെ ഉണ്ട് മോളെ, വരുന്നേ. പിന്നിലെ ചാർത്തിൽ നിന്നും ഗിരിജ പറഞ്ഞതും അമ്മു അവരുടെ അടുത്തേക്ക് ചെന്നു. പച്ച ഏത്തയ്ക്ക ഉരിഞ്ഞെടുത്ത് ചട്ടിയിലിട്ടുകൊണ്ട് അവരിറങ്ങി വന്നു.
ഗിരിജ പഴക്കുലകളൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത് ഇവിടെയാണ്. അതുമാത്രമല്ല, കപ്പ, ചേന, കാച്ചില് എല്ലാം ഭദ്രമാക്കിയെടുത്ത് വെക്കുന്നത് യദുവിൻ്റെ ജോലിയുമാണ്. അമ്മായിയോടൊപ്പം ഇരുന്ന് കായ കറി വെക്കാൻ നുറുക്കുകയാണ് അമ്മു. മെഴുക്കുപുരട്ടിയാണോ അതോ തോരൻ വെക്കാനാണോ അമ്മായി? തോരൻ വെച്ചാൽ മതി, യദുവിന് അതാണിഷ്ടം. അമ്മായി പറഞ്ഞതും അവൾ വൃത്തിയായിട്ട് അതരിഞ്ഞ് വെള്ളത്തിലേക്കിട്ടു. അമ്മേ, ഇതാ മാങ്ങ. പിന്നാമ്പുറത്തു നിന്നും യദുവിൻ്റെ ശബ്ദം കേട്ടപ്പോൾ അമ്മു അവിടേക്കൊന്ന് എത്തി നോക്കി. മോളെ, അതിങ്ങോട്ട് വാങ്ങിക്കോ, ഇത്തിരി ചമ്മന്തി അരയ്ക്കാം. കൈ ഒന്ന് കഴുകി തോർത്തിലേക്ക് തുടച്ച ശേഷം അവൾ യദുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവനാണെങ്കിൽ ഒരു മാങ്ങയെടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഒന്നേ ഉള്ളോ? രണ്ടെണ്ണം കൂടി പൊട്ടിക്ക് യദുവേട്ടാ, എനിക്കത് വീട്ടിലേക്ക് കൊണ്ടുപോകാനാ. വിളഞ്ഞില്ല, ഇതേ കിട്ടിയുള്ളൂ. ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ അവളെ മറികടന്ന് അടുക്കളയിലേക്ക് പോയി. അമ്മു പതിയെ മാഞ്ചുവട്ടിലേക്ക് നടന്നു. തുടരും. ഇന്നലെ മുതൽ ഞാൻ വൈകുന്നേരങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്ന നിന്നിലേക്കെന്ന കഥ ഇനി ഉണ്ടാവില്ല കേട്ടോ.